ജസ്മിൻ ഭായ്, ഇതെന്താ മോളുടെ കയ്യിൽ?
ഇത് ഷുഗർ ഗ്ലൈഡർ എന്ന് പറഞ്ഞിട്ടൊരു വെസ്റ്റേൺ ടൈപ്പ് ഒരു അണ്ണാൻ ഫാമിലി പെട്ടതാണ്. നമ്മളെ പഴയ പാറയാൻ എന്നൊക്കെ പറഞ്ഞ സാധനമില്ലേ, ഇങ്ങനെ പറന്ന് നടക്കുന്ന ഒരു തരം അണ്ണാൻ.
ആ, ഇത് പറക്കണ
ഇത് വലുതായി കഴിയുമ്പോൾ ഇങ്ങനെ ജമ്പ് ചെയ്ത് പറക്കുന്നതല്ല, actually one place to another ഇങ്ങനെ ജമ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഫ്ലയർ ഉണ്ട്, അത് വെച്ചിട്ട് ഇങ്ങനെ ആ ഒരു ഗ്ലൈഡർ അങ്ങനെ പറക്കുന്നതുകൊണ്ടാണ് അതിന് ആ പേര് ഷുഗർ ഗ്ലൈഡർ എന്ന് പറയുക. അതെ അതെ, glider.
എന്താണ്? Sugar Glider.
അതെ അതെ,
മോളെ എന്താ പേരെന്റെ?
വാവ.
വാവേ.
വാവയല്ല, ബേബി.
ബേബി ബേബി ബേബി.
എന്താണ്?
ബേബി.
ബേബി അല്ലേ? ആ ബേബിനെ എപ്പോഴും ഇതൊന്നും ചെയ്യൊന്നുമില്ല അല്ലേ?
ഇല്ല, ഇതിപ്പം 1 month ആവുന്നുള്ളൂ.
1 month ആവണേ ഉള്ളൂ.
ഇത് ജസ്റ്റ് ഇത് ഇപ്പം ഉണ്ടായി അധികം ആയില്ല. നമ്മളിപ്പോൾ ഹാൻഡ് ഫീഡ് ചെയ്ത് ഈ പ്രായത്തിലെടുത്താലേ ഇതിനെ ഇണക്കിയെടുക്കാൻ പറ്റുള്ളൂ.
ആ, I see. Okay okay okay.
അപ്പോൾ അതുകൊണ്ട് വൈറ്റ് വളരെ റയർ, അങ്ങനെ കിട്ടാറില്ല. അത് നമുക്ക് വൈറ്റ് വേണ്ടത് കൊണ്ട്.
ആ ആ ആ ഈ വീട്ടിൽ വൈറ്റ് തന്നെ മസ്റ്റ് പെറ്റ്സ് കൂടിയല്ലേ?
അതെ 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 അതെ,
ഈ കൂടും കൂടി വൈറ്റ് ആക്കായിരുന്നു.
കൂട്ടിനകത്തുള്ള ഒരാൾ വൈറ്റാ.
വൈറ്റ് ആണ്. വേറെ ആളുണ്ടോ?
വേറെ ഉണ്ട് അതിനകത്ത്.
വേറെ എന്താണ്?
അത് ഹാംസ്റ്റേഴ്സ് ആണ്. ഇത് ഈ ഹാംസ്റ്റർ ഉണ്ട്.
ആ,
പക്രുവിനെടുത്തോ? പക്രുവിനെടുത്തോ?
ഹാംസ്റ്ററിന് ഞങ്ങൾ ഇട്ടേക്കുന്ന പേര് ബബുലു എന്നാണ് പേരിട്ടേക്കുന്നത്.
ബബലുവിനെടുത്തോ? ബബലു
ബബ്ലു.
അതെ,
പക്രു.
ബബ്ലു
പക്രു.
പക്രു.
രണ്ടെണ്ണം ഉണ്ടോ?
ആ, അതായത് ഇതിന്റെ ഫീമെയിൽ, മെയിലിൽ വൈറ്റ് ഇല്ല, ഇത് ഫീമെയിലാണ്.
ആ വേണ്ട, ഓടുന്നു ഓടുന്നു.
ആ,
ഫീമെയിലേ വൈറ്റ് ഉള്ളൂ.
I see.
അപ്പായി വൈറ്റിനെടുത്തോ, ഞാൻ ബ്രൗണിനെടുക്കാം.
മെയില് വേറൊരു കളറാണ്, ബ്രൗൺ കളറേ ഉള്ളൂ. അതുകൊണ്ട് അതിനെ വൈറ്റ് കിട്ടിയില്ല.
ആ ഹാ ഹാ, അത് വൈറ്റ് കിട്ടാത്തതുകൊണ്ടാണല്ലേ?
അതെ അതെ അതെ. വെയിറ്റ് ചെയ്യും.
എന്തൊക്കെയാ കൊടുക്കുക മോളെ പക്രൂന്?
പക്രുവിന് എന്താ ഫുഡ് കൊടുക്കുന്നത്?
സൺഫ്ലവർ.
സൺഫ്ലവർ സീഡോ?
സൺഫ്ലവർ സീഡ്. ആ,
പിന്നെ ഇവർക്കോ നമ്മുടെ
അതിനിപ്പം സെർലാക്കാ കൊടുക്കുന്നത്. ഇപ്പം ഈ ഒരു പ്രായത്തിൽ അതിന് സെർലാക്ക് കൊടുക്കണം ഈ ബേബിക്ക്.
ഏത് ഈ ഇതിന് ബേബിക്ക് അല്ലേ?
ആ അതെ അതെ.
ആ, ബേബിക്ക് ആരാ സെർലാക്ക് കൊടുക്കുക മോളെ?
ഞാന് അപ്പായിയും പിന്നെ അമ്മന്നെയും.
ഇവരൊക്കെ കൊടുക്കലുണ്ട്. ഓക്കെ. നിന്നെ വിളിക്കലുണ്ടോ? നിന്നെ വിളിക്കലുണ്ടോ ബബുലു? ഇല്ല. ചേച്ചിന്ന് വിളിക്കില്ലേ? ഇല്ലേ? പഠിപ്പിക്കണ്ടോ? ബേബിക്ക് പഠിപ്പിക്കണ്ടോ? ഓക്കെ.
പറ.
ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണ്? ബബുലുവിനെ, പക്രുവിനെ, അല്ലെ ബേബിനെ?
ഇത്രയും നാളും ബബുലുവിനായിരുന്നു, ഇപ്പൊ ബേബിനെയാണ് ഏറ്റവും ഇഷ്ടം.
ബേബിനെ ഇഷ്ടം?
ബേബി വന്നതിന് ശേഷം ഇവന്മാർ ഇച്ചിരി തഴയിലുണ്ട്.
ആ ആ, അങ്ങനെ ചെയ്യരുത് കേട്ടോ.
ഇത് ചില സമയത്ത് എന്നെ കടിക്കുവാ ഇത് ഈ രണ്ടുപേരും.
ആര്? ആ, അതുകൊണ്ട് അവരെ ഒഴിവാക്കിക്ക.
ചില സമയത്ത് അതിനൊക്കെ
അത് ആ സൗണ്ട്. ഇതിന്റെ ചിറക് എന്ന് പറയുന്നത് എവിടെയാണ്?
ഇത് ആക്ച്വലി ചിറകല്ല, ഇതുണ്ട് ഈ സ്കിൻ കണ്ടോ, ഈ ഫ്ലെയർ ഇത് കണ്ടോ,
ആ ആ
അപ്പായി
ഈ ഒരു ഫ്ലെയർ കണ്ടോ, ഇതാണ് അതിൻ്റെ ചിറകെന്ന് പറയുന്ന സാധനം. ഈ തൊലി കണ്ടോ, ഈ സ്കിന്ന് കണ്ടോ, അതാണ് ചിറകെന്ന് പറയുന്നത്.
ആ ആ ആ ആ ഓക്കെ.
ആക്ച്വലി സ്കിന്നാണ് ഈ
ശരിക്കും പറക്കല്ലേ, ചാട് തന്നെയാണ് അല്ലേ?
ചാടുകയാണ്. ചാടുമ്പോൾ ആ ഫ്ലെയർ ഉള്ളതുകൊണ്ട് പറക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും.
ഓക്കെ, ഫീൽ ചെയ്യും അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ. സംഭവം എന്തന്നെ ആയാലും അടിപൊളിയുണ്ട്, നല്ല രസമായിട്ട്. മോളോ ഇതിന് തരുമോ? അങ്കിളിന് തരുമോ? ഇല്ലേ? ആർക്കും കൊടുക്കില്ല. ഇതിന്റെ വലുതൊക്കെ എങ്ങനെയാണ് സംഭവം? എത്ര വലിപ്പം വരെ വരും ഇതിന്?
അതിന്റെ വലിപ്പം നമ്മുടെ അണ്ണാനില്ലേ,
ഫ്രണ്ട്സിനും
ആ, അണ്ണാന്റെ വലിപ്പം
അണ്ണാന്റെ വലിപ്പമാണ്. അണ്ണാന്റെ സെയിം ഒരു ആ സെയിം ഫാമിലി
അന്നുചേച്ചിക്കും
എന്താണ്?
തന്നെയാണത്.
എന്താ പറയുന്നത്?
ഫ്രണ്ട്സിനും അന്നുചേച്ചിക്കും
അവളുടെ ഫ്രണ്ട്സിനും ചേച്ചിക്കും മാത്രമേ കൊടുക്കുള്ളൂ എന്ന്.
മിക്കി ചേച്ചിക്കും
ചേച്ചിക്ക് മാത്രം. ഏത് ഫ്രണ്ടിനാ കൊടുക്കുക?
പിന്നെ ഉണ്ണിക്ക് മാത്രമേ കൊടുക്കുള്ളൂ.
ഉണ്ണിക്കും കൊടുക്കും അല്ലേ?
പിന്നെ സോനി ചേട്ടായി.
എനിക്കൊന്ന് തരുമോ കയ്യില്? അത് ചെവി ഇങ്ങനെ ഇതാക്കി വെക്കണ്ടല്ലോ അത്.
ആ, അത് ആ സൗണ്ട് പിടിച്ചിട്ടാണ്. ഇത് നമ്മുടെ ശബ്ദം കേൾക്കുമ്പോൾ, നമ്മളിപ്പോൾ ഒത്തിരി ലൗഡായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഡിസ്റ്റർബ്ഡ് ആവും, ഞെട്ടും.
ആ ഓ I see.
ആ സൗണ്ട് വെച്ചിട്ടാണ് അത് ആൾക്കാരെ തിരിച്ചത്. സൗണ്ടും സ്മെല്ലും ആണ് അത് തിരിച്ചറിയുന്നത്. അതിന് കാഴ്ചയുണ്ടോ എന്ന് എനിക്ക് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത്
എൻ്റെ ഇപ്പം ഈ ഏജിൽ എന്തായാലും ഇല്ല.
ആ
വലുതാവുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്ക് കറക്റ്റ് അതിനെപ്പറ്റി പഠിച്ചു വരുന്നുള്ളൂ.
പഠിച്ചു വരുന്നേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഇതിന് മെയിൻ സ്മെല്ലും സൗണ്ടുമാണ് സംഭവം.
എൻ്റെ സ്മെല്ല്, സൗണ്ട്, സ്മെല്ല് ആണ് മെയിനായിട്ട് ഇത് സെൻസ് ചെയ്യുന്നത്.
ഓക്കെ, സംഭവം എന്തെന്നായാലും വെറൈറ്റി ഉണ്ട്. ഇങ്ങോട്ട് വാ, നോക്കട്ടെ. എണീറ്റ് എണീറ്റ്. ആ കാണിച്ചോണ്ട് കാണിച്ചോ. ഇല്ല ഇല്ല, എനിക്ക് തരണ്ട. സംഭവം അടിപൊളിയുണ്ട് അല്ലേ? അങ്കിളുടെ കയ്യിൽ വെക്കോ? ഇല്ലേ? ഇല്ല കേട്ടോ, എൻ്റെ അവളുടെ.
അതിൻ്റെ സ്മെല്ല്.
അയ്യോ വീഴണ്ട.
അവൾ കൈവെക്കുവാണെങ്കിൽ അവളുടെ കയ്യിലേക്ക് പൊക്കോളും, കാരണം ആ സ്മെല്ല് പിടിച്ച് പൊക്കോളും.
എന്നാ കഴിച്ചോ. അവളായിട്ടാണ് ഏറ്റവും കൂടുതൽ പെറ്റ് അല്ലേ?
ആ, അതെ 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 അതെ
ഫുൾ ടൈം അവളായിട്ടാണ് ഉള്ളത്. ഓക്കെ, ഒന്ന് കാണിച്ചു കൊടുത്താ അങ്കിളിന് കാണിച്ചു കൊടുത്താ, വാസിലങ്കിളിന് കാണിച്ചു കൊടുക്കേ. ഏയ് വൈറ്റ് ഡ്രസ്സായതും കൂടി, വൈറ്റ് ഡ്രസ്സായതുകൊണ്ടാണ്. ഓക്കേ, ഇതായിട്ട് കളി തന്നെയാണ് അല്ലേ? ഒന്ന് നോക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞ ശരി കേട്ടാ.
അത് തന്നെ. അതുകൊണ്ട് മൊബൈൽ നന്നായിട്ട് ആ സ്ക്രീൻ ടൈം നന്നായിട്ടൊന്ന് കുറഞ്ഞു കിട്ടി. അത് ഭയങ്കര ഒരു ആശ്വാസമാണ് ഇപ്പോൾ.
ശരി, ഓക്കെ ഓക്കെ. പിന്നെ അത് മാത്രമല്ല, സഹജീവികളോടുള്ളൊരു സ്നേഹം അതിൻ്റെ ഒരു അതൊക്കെ കൂടെ.
ഇല്ലെങ്കിൽ ഒരു സ്നേഹം, അതാണ് മെയിനായിട്ട്. സഹജീവികളോട് നമുക്കൊരു സ്നേഹം എപ്പോഴും കുട്ടികളിലെ ചെറുതിലെ തന്നെ ഉണ്ടെങ്കിൽ അതാ നല്ലത്.
അതെ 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 അതെ, ശരിയാണ്.